GDSലേക്ക് മുൻപ് നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ നാളേക്ക് വെക്കണ്ട, വളരെ പെട്ടെന്ന് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മിനിമം ഇതിന് 10ാം ക്ലാസ് ആണ് കേട്ടോ. വിദ്യാഭ്യാസ യോഗ്യതന് 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്ന 31/1/2026-നാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 14/2/2026 വരെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് അപേക്ഷ തുടങ്ങിയത്, രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ അക്കൗണ്ട് എടുക്കുന്ന ഒരു പ്രോസസ്സാണ്, അത് നിങ്ങൾക്ക് ഇപ്പം ചെയ്യാം. അതിനുശേഷം അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ അപ്ലൈയും ചെയ്യാം. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഏകദേശം 14-ാം തീയതി തന്നെ പറയുന്നതായിരിക്കും നല്ലത്, കാരണം അതിനുശേഷം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഇത് ഒരുമിച്ച് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ 14 തന്നെയാണ് ലാസ്റ്റ് ഡേറ്റ് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ 2/2/2026 മുതലാണ് ഓൺലൈൻ അപേക്ഷ തുടങ്ങിയത്. 16/2/2026 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഇതാണ് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ല. 14 കഴിഞ്ഞാൽ പിന്നെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ല. ആദ്യം രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനാണ് പറ്റുക. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് 16/2/2026 വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും തെറ്റുകൾ അപേക്ഷയിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനായിട്ടുള്ള സമയം 18/2/2026 മുതൽ 19/2/2026 വരെ നൽകുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് മിനിമം 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുക. SC STക്ക് 5 വർഷത്തെയും OBCക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. വളരെ മികച്ചൊരു അവസരം തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് മലയാളം അറിഞ്ഞിരിക്കണം. അതായത് ഏത് സ്ഥലത്തേക്കാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത്, ഇപ്പോൾ ലക്ഷദ്വീപ് മാഹിന്നൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് മലയാളം ഒരു ഭാഷയായിട്ട് 10ാം ക്ലാസ് വരെ പഠിച്ചിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10th ഇതിൻ്റെ യോഗ്യത. പരീക്ഷയില്ല, ഇൻ്റർവ്യൂ ഇല്ല, അതുപോലെ തന്നെ മറ്റ് കായിക ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ യോഗ്യതകൾ ഉണ്ടെങ്കിൽ, 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇത് ലാസ്റ്റ് ഡേറ്റ് വീഡിയോ ആയതുകൊണ്ടാണ് എല്ലാം ചുരുക്കി വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് ഡെലിവറി ചെയ്തത്. കൂടുതൽ വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലിങ്ക് താഴെയുണ്ട്, മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും താഴെയുണ്ട്. അപ്പോൾ പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അപ്ലൈ ചെയ്യാനുള്ളൂ.